ഹലോ, എല്ലാവർക്കും നമസ്കാരം. ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ലൈവിലേക്ക് വായോ, പറയൂ നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറയൂ. എല്ലാവരും വന്ന് സപ്പോർട്ട് ചെയ്യൂ. ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. live കാണുന്നവർ നമസ്കാരം, സുഖമാണോ? എല്ലാവരും കമന്റ് ഇടണേ. സലീമ നിസാർ ഹായ്, ഹലോ, സുഖമാണോ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എവിടെയാ സ്ഥലം? എവിടെയാ? ആദ്യമായിട്ടാണ് live കാണുന്നതെങ്കിൽ സബ് ചെയ്തിട്ടില്ലേ സബ് ചെയ്യണേ, ലൈക്കും തരണേ. ഹലോ, എന്തുണ്ട് വിശേഷം? ആണോ? പറയൂ. ഹലോ, കേൾക്കാമോ? സുഖം. സ്ഥലം കൊല്ലം ജില്ലയിൽ വളവ് വച്ചിയു. ഞാനും കൊല്ലം ജില്ലയിലാ, കൊട്ടാരക്കര. പിന്നെ വീട്ടിലാരൊക്കെയുണ്ട്? ലൈക്കും കൂടെ തരണേ. സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് തരണേ. സബ് ചെയ്തിട്ടില്ലേ സബ് ചെയ്യണേ. ചാനലുണ്ടോ? ഉണ്ടെങ്കിൽ നാളെ ഞാൻ തിരിച്ച് സപ്പോർട്ട് ചെയ്യാം. പിന്നെ വീട്ടിൽ ആരൊക്കെയുണ്ട്? ജോലിയൊക്കെ കഴിഞ്ഞോ? സബ് ചെയ്തിട്ടുണ്ട്, thank you. നാളെ തിരിച്ച് ചെയ്യാം കേട്ടോ. ചാനലുണ്ടോ? മോണിറ്റൈസേഷൻ ആയതാണോ? വീട്ടിൽ ആരൊക്കെയുണ്ട്? സുഖമായിട്ടിരിക്കുന്നു എല്ലാരും? ചായ കുടിച്ചോ? പിന്നെ ജോലിയാണോ?
ഇന്നത്തെ ജോലിയൊക്കെ കഴിഞ്ഞോ? മക്കളൊക്കെ ഉണ്ടോ വീട്ടില്? ചായ കുടിച്ചായിരുന്നോ? പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം പറയൂ. ഒരു ലൈക്കും കൂടെ തരണേ, ലൈക്ക് കാണുന്നില്ല. ചാനലുണ്ട്, ആയിട്ടില്ല. ഓക്കെ, സബ്സ്ക്രൈബേഴ്സ് ഒക്കെ 1000 ആകാറായിട്ട് ആയോ? ലൈക്ക് തന്നെ സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത്. വീട്ടമ്മയാണോ അതോ ജോലി എന്തെങ്കിലും ഉണ്ടോ? മക്കളൊക്കെയോ? ചാനല് എന്താണ് സ്പെഷ്യൽ? ചാനലില് കുക്കിംഗ് ആണോ വേറെ എന്തെങ്കിലും അല്ലാതെ ബ്ലോഗ്സ് ആണോ? ഓക്കെ, ലൈക്ക് വന്നു. രാഹുൽ ഹായ്. ഇന്നലെ ഹായ് പറഞ്ഞിട്ട് മുങ്ങിയല്ലേ? ഇന്നലെ പിന്നെ മെസ്സേജ് ഒന്നും കണ്ടില്ലല്ലോ. Like number 1. ഇന്നലെ രാവിലെ പെട്ടെന്ന് കളിക്കാൻ പോയി, 8 മണി ആവുന്നതിന് മുമ്പ് പോയായിരുന്നോ? പിന്നെ അതിനുശേഷം പിന്നെ ഒരു അനക്കമില്ലായിരുന്നു. അഖിൽ ഓക്കെ, ഞാൻ വീഡിയോ കണ്ടു, ഫ്രണ്ട് ആക്കിയിട്ടുണ്ട് കേട്ടോ. Thank you Akhil. കുറച്ച് തിരക്കായി പോയി രാഹുൽ. ഓക്കെ, ഞാൻ വീഡിയോ കണ്ട് ഫ്രണ്ട് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇന്നലെ ഫ്രണ്ട് ആക്കിയത്. അപ്പൊ ഞാൻ ഫ്രണ്ട് ആക്കി കാണുമല്ലോ. ഞാൻ ഫ്രണ്ട് ആക്കിയിട്ടുണ്ടായിരിക്കും. എനിക്ക് കമന്റ് വരുന്നവരെല്ലാം ഞാൻ സബ് ചെയ്തിട്ടില്ലേ സബ് ചെയ്യും. പിന്നെ ഇന്നും കളിക്കാൻ പോകുന്നില്ലേ രാഹുൽ? അഖിലിന്റെ വീട് എവിടായിരുന്നു? പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം പറയൂ. എല്ലാരും ചായ കുടിച്ചോ? എന്തൊക്കെയുണ്ട് വിശേഷം? ഓക്കെ, സുഖമായിട്ടിരിക്കുന്നു. സുഖമാണ് സുഖമാണ്. ഇന്ന് കളിയില്ല, നാളെ ഉള്ളൂ. ഇന്ന് എന്ത് പറ്റി? ഇന്ന് റെസ്റ്റ് ആണോ?
സുഖമായിട്ടിരിക്കുന്നു അഖിൽ. പിന്നെ അഖിലിന് സുഖമാണോ? ഞാൻ ലൈക്ക് അടിച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ലൈക്ക് ഇവിടെ ഒന്നേ കാണിക്കുന്നുള്ളൂ. രാഹുല് ലൈക്ക് തന്നായിരുന്നോ? എന്താ ഒന്നേ കാണിക്കുന്നുള്ളൂ. ആ പതുക്കെ വരുമായിരിക്കും അല്ലേ? പിന്നെ എന്തൊക്കെയുണ്ട് പറ. ചാനലൊക്കെ കണ്ട് ഷോർട്സിനൊക്കെ കമന്റും ലൈക്കും ഒക്കെ തരണേ. ഞാൻ പോയിട്ട് വരാം. ലൈവിലാണ്. ലൈവിലാണോ? ഓക്കെ, എന്നെയും കൂടെ എല്ലാവരോടും സപ്പോർട്ട് ചെയ്യാൻ പറയണേ. Akhil okay okay bye. Rahul പോയോ വന്നിട്ട്? ഒരു സലീമ നിസാർ ഉണ്ടായിരുന്നു, അത് പോയോ? എന്റെ വീട് പെരുമ്പാവൂരാണോ? പെരുമ്പാവൂരാണോ? Okay okay. ജോലിയാണോ? ജോലിയാണോ? അതിൽ പോയെന്ന് തോന്നുന്നു. രാഹുലുണ്ടോ? ഇന്നലെ മുത്തുച്ചേട്ടന്റെ ലൈവില് വന്നായിരുന്നോ? കണ്ടില്ലല്ലോ. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്ന് ഷോർട്സ് ഇട്ടായിരുന്നോ? ഉണ്ട്. ആ ലൈവിലുണ്ടല്ലേ. ഇന്ന് ഷോർട്സ് ഒന്നും കണ്ടില്ലല്ലോ. ആ ഇന്ന് ഇട്ടായിരുന്നു. ഇന്ന് കൊളാബ് ചെയ്തിട്ടതാണോ? അത് ഇന്നലെ ഇട്ടതാണോ തോന്നുന്നല്ലേ? പിന്നെ ചായ കുടിച്ചോ? എല്ലാവർക്കും നമസ്കാരം കേട്ടോ. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ലൈവ് കാണുന്നതെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. ഇന്നലെ രാത്രി നേരത്തെ ഉറങ്ങിപ്പോയി. എന്ത് പറ്റി? മടുത്തു പോയായിരുന്നോ? ഇട്ടാലോ ഇന്ന്? ലൈവാണോ? അല്ല, ലൈവാണോ അതോ ഷോർട്സാ? ഇട്ടോളൂ. കാണുന്നുണ്ട്, പുതിയത് വരുന്നതെല്ലാം കാണുന്നുണ്ട്. എന്നിട്ട് ലൈക്കും കമന്റും ഒക്കെ ചെയ്യുന്നുണ്ട്. രാഹുൽ പറഞ്ഞായിരുന്നല്ലോ 9 തൊട്ട് 12 മണി വരെ ലൈവ് ഉണ്ടായിരുന്നെന്ന്. ഞാൻ ഇതുവരെയും കണ്ടിട്ടില്ല. പിന്നെ നിങ്ങളവിടൊക്കെ ചൂടൊക്കെ ഉണ്ടോ? നാട്ടിൽ നല്ല ചൂടല്ലേ ഇപ്പൊ?
പിന്നെ ജോലിയൊക്കെ കഴിഞ്ഞ് ചായ കുടിച്ചോ? ഷോർട്സ് രണ്ടെണ്ണം ഇട്ടിട്ടുണ്ടോ? Okay okay. ഇന്ന് ഇപ്പൊ ഇട്ടതാണോ? ഇപ്പൊ ഇട്ടതാണെങ്കിൽ ഞാൻ കണ്ടിട്ടില്ല. ഞാനിപ്പം മൊബൈൽ ഓണാക്കി ലൈവ് ഓണാക്കിയതേ ഉള്ളൂ. പിന്നെ ചായ കുടിച്ചോ? രണ്ടുപേരുണ്ട്. അഖില് പോയില്ലേ? പിന്നെ ആരാ ലൈവിലുള്ളവര്? കമന്റ് ഇടണേ, ലൈക്ക് തരണേ. 3 ലൈക്ക് ഉണ്ട്. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. പറയൂ, നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറയൂ. ഷോർട്സ് ഒക്കെ കാണാറുണ്ടോ? രാവിലെ പിന്നെ വൈകുന്നേരം. രാവിലെ ഇട്ടായിരുന്നു, എന്നാ ഞാൻ കണ്ടു കാണുമായിരിക്കും. രാവിലെ ഇട്ടത് കണ്ടു കാണുമായിരിക്കും, വൈകുന്നേരം ഇട്ടത് കണ്ടു കാണാൻ വഴിയില്ല. പിന്നെ പറയൂ, പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? രണ്ടുപേരുണ്ടല്ലോ, ആരാ ലൈവിൽ ഒരാള്? ഒന്ന് രാഹുല. എല്ലാവർക്കും സുഖമാണോ? ഇന്നലെ ഇട്ടപ്പം ലൈവിൽ വേറെ ആരും വന്നില്ലായിരുന്നു. സലീം നിസാർ വന്നു. ഓക്കേ, സബ് ചെയ്തോ? ഞാൻ ഇപ്പോൾ വരാം ട്ടോ. ഓക്കെ ഓക്കെ, പോയിട്ട് വരൂ. പിന്നെ സലീം നിസാർ സ്ഥലം എവിടെ? ആ, പെരുമ്പാവൂർ എന്ന് പറഞ്ഞു. എന്തെങ്കിലും ജോലിയാണോ? വീട്ടിലാരൊക്കെയുണ്ട്? സബ് ചെയ്തില്ലേ? സബ് ചെയ്യണേ. ആ, ചെയ്തായിരുന്നെന്ന് പറഞ്ഞായിരുന്നല്ലേ. പിന്നെ സുഖമായിട്ടിരിക്കുന്നോ? ചായ കുടിച്ചോ? പെരുമ്പാവൂരൊക്കെ പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? അവിടെ ചൂടാണോ? എല്ലായിടത്തും ചൂടാ അല്ലേ? കേരളത്തിൽ എല്ലായിടത്തും ചൂടാ. പിന്നെ വേറെ എന്തുണ്ട് വിശേഷം? പോയോ എല്ലാരും? പോയോ? രാഹുല് പോയായിരുന്നു. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷം പറയൂ.
സബ് ചെയ്തിട്ട് ഷോർട്സിൽ കമന്റ് ഇടണേ, അപ്പം ഞാൻ നാളെ തിരിച്ചു തരാം. എല്ലാവരും ലൈവിലേക്ക് സ്വാഗതം. വായോ, എല്ലാവരും വായോ, ലൈവിലേക്ക് വായോ. പിന്നെ എല്ലാവർക്കും സുഖമാണോ? ലൈവിലേക്ക് സ്വാഗതം. live കാണുന്നവർ പറയൂ, നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറയൂ. സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവർക്കും നമസ്കാരം, ലൈവിലേക്ക് സ്വാഗതം. live കാണുന്നവര് ലൈക്ക് തരണേ, സബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ് ചെയ്യണേ. ഗായ്സ്, ആരെങ്കിലും ലൈവിലുണ്ടോ? live കാണുന്നവർ ആരാണ്?
എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. live കാണുന്നവർ കമന്റ് ഇടണേ. എല്ലാവർക്കും സുഖമാണോ? എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും ചായ കുടിച്ചോ? ജോലികളൊക്കെ കഴിഞ്ഞോ? ജോലിയൊക്കെ കഴിഞ്ഞ് എല്ലാവരും വീട്ടിലെത്തിയോ? ആരും ലൈവിലില്ലേ? ലൈവിലുള്ളവർ കമന്റ് ഇടാൻ മറക്കല്ലേ. ലൈവിൽ എത്തി നോക്കിയിട്ട് പോകുന്നവർ ലൈക്കെങ്കിലും തന്നിട്ട് പോകണം കേട്ടോ. സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്.
ഇടിയും മഴയും ഹായ്, സുഖമാണോ? എന്തൊക്കെയുണ്ട് വിശേഷം? എവിടെയാ സ്ഥലം? എവിടെയാ? ഇടിയും മഴയും ഞാൻ ഏതോ ലൈവിൽ കണ്ടായിരുന്നല്ലോ, ആരുടെയോ ലൈവിൽ കണ്ടായിരുന്നു. സ്ഥലം എവിടെയാ? സുഖമാണോ? ലൈക്കും കൂടെ തരണേ, സബ് ചെയ്തിട്ടില്ലേ സബ് ചെയ്യണേ. ചേച്ചി സുഖമാണോ? സുഖമായിട്ടിരിക്കുന്നു. ഇടിയും മഴയും പേരെന്തുവാ? സ്ഥലം എവിടെയാ? ചായ കുടിച്ചോ? ചായ കുടിച്ചു, ചായ കുടിച്ചു, ചായ കുടിച്ചു. ജോലിയൊക്കെ കഴിഞ്ഞ് ഇപ്പൊ ഒരു ലൈവ് ചെയ്യാന്നും പറഞ്ഞ എന്നും 6:45 തൊട്ട് 7 മണി 7:45 വരെ ലൈവാ. അപ്പൊ മൂന്ന് ദിവസമായി തുടങ്ങിയിട്ട്. ആ സമയമായപ്പം ലൈവ് തുടങ്ങിയതാ. പിന്നെ എവിടെ സ്ഥലം എവിടെയാ? സബ് ചെയ്തായിരുന്നു, സബ് ചെയ്തില്ലേ സബ് ചെയ്യണേ. എവിടെയാന്നോ? എന്റെ വീട് കൊല്ലം ജില്ലയില് കൊട്ടാരക്കരയിലാ.